ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മുടെ ആരി സ്റ്റാൻഡായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പതിനെട്ട് inchinte സ്റ്റാൻഡാണിത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതുപോലെ നാല് നാല് കാല്, പിന്നെ ഇതുപോലത്തെ ഒരു റിങ്, പിന്നെ ഒരു വുഡന്റെ ഒരു ഫ്രെയിം ഒക്കെ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇതിനകത്ത് അവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും, അത് ലൂസ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമുക്ക് ആരിവർക്ക് ചെയ്യുന്ന ആരിവർക്ക് മാത്രമല്ല, ആരിവർക്ക് ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആരിവർക്ക് തന്നെയാണെങ്കിൽ തന്നെ നമുക്കൊരു നെക്ക് ഡിസൈനൊക്കെ ചെയ്യുമ്പം ഒറ്റ ഫ്രെയിമിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വലിയ പതിനെട്ട് inchinte ആണല്ലോ വരുന്നത്, അതുകൊണ്ട് തന്നെ ഒറ്റ ഫ്രെയിമിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതിങ്ങനെയാണ് കേട്ടോ ഫിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുവാണ്. കണ്ടോ, ഇത്രയും ഹൈറ്റാണ് കേട്ടോ ഉണ്ടാവുന്നത്. കണ്ടോ, ഇത്രയും ഹൈറ്റാണ് വരുന്നത്. എന്നിട്ട് നമ്മുടെ റിങ് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. റിങ്ങിൽ ക്ലോത്ത് ഫിക്സ് ചെയ്തിട്ട് റിങ്ങിൽ ക്ലോത്ത് ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും കേട്ടോ. ഫ്രെയിം ഉണ്ടാകും, പതിനെട്ട് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. പതിനെട്ട് ഇഞ്ച് സ്റ്റാൻഡ് ഫ്രെയിം കൂട്ടിയിട്ടാണ് നാനൂറ്റി തൊണ്ണൂറ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാൻഡ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ ആരി ക്ലാസ് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒൻപതാമത്തെ ബാച്ചാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ പറയാം. അടുത്ത മാസമാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. Okay, bye.